ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. പുതിയ വെറൈറ്റി ലോട്ടസ് അതുപോലെ തന്നെ പഴയതൊക്കെ ആയിട്ടുള്ള ഒത്തിരി Tubers വന്നിട്ടുണ്ട് കേട്ടോ ലോട്ടസിൻ്റെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് നല്ല ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് വന്നിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള Tubers ഉണ്ട്. അമ്പത്, ഇപ്പോൾ ആദ്യം കാണിച്ചത് അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് തിന്നായിട്ടുള്ള Tubers ആണെങ്കിൽ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പിടിക്കാതിരിക്കില്ല. അപ്പോൾ അതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറിനാണ് കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. ഇനി ഈ സൈസ് ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഫോട്ടോസ് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് ഫിലിപ്പ് ഇല്ലാത്തവർ എന്തായാലും കളക്ട് ചെയ്യാൻ നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ട്യൂബറൊക്കെ അതെ നൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടില്ലേ, അതിൽ ഗ്രോത്ത് ടിപ്സ് ഇഷ്ടം പോലെ. പക്ഷേ മെയിൻ ഗ്രോത്തിന് കുറച്ച് ഡാമേജ് ഉണ്ട്, എന്നാലും സൈഡിലൊക്കെ നല്ലോണം ഗ്രോത്ത് ടിപ്പ് ഉള്ളതാണ് കേട്ടോ. പിന്നെ അമ്പതിന് ട്യൂബേഴ്സൊക്കെ വാങ്ങുന്നവർ ഒരു മാക്സിമം നൂറ് രൂപ ഒക്കെയാണ് നമ്മൾ അതായത് കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ അമ്പതിൻ്റെ മാത്രമായിട്ട് ഓർഡർ ചെയ്ത്, അല്ല ഒന്നുമില്ലെങ്കിൽ ട്യൂബർ നൂറ് രൂപേൻ്റെ വാങ്ങുക, അല്ലെങ്കിൽ അമ്പതിൻ്റെ രണ്ടെണ്ണം വെച്ച് വാങ്ങണം കേട്ടോ. ഇനി അടുത്തത് ഒരു കുറച്ച് ആമ്പലിൻ്റെ Tubers കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആമ്പൽ ഓറഞ്ച് വാങ്ങും, അതുപോലെ തന്നെ റെഡ് ആലിയാണ് കേട്ടോ. രണ്ടിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് റെഡ് ആലിയാണ് കേട്ടോ. റെഡ് ആലി നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. അപ്പം അതിൻ്റെ ഇത് നന്നായിട്ട് സ്പ്രൗട്ട് ചെയ്തേക്കുന്ന മൾട്ടി സ്പ്രൗട്ടഡ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ അതെല്ലാം തന്നെ. പിന്നെ ഇതൊക്കെ ഓറഞ്ച് വാങ്ങിൻ്റെയാണ്, നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം എല്ലാം തന്നെ നൂറ് നൂറ്റി അമ്പത് ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഓറഞ്ച് നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. എൻ്റെ അടുത്ത് ഉണ്ടായ വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ കൊടുത്തിട്ട് നമ്മളെ കസ്റ്റമറിന് കൊടുത്തിട്ട് അവർക്ക് Tubers ഉണ്ടായിട്ടുള്ള എനിക്ക് അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി എനിക്ക് ഉണ്ടായിട്ടുള്ള ഫോട്ടോയാണ് ഞാൻ സൈഡിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഓറഞ്ച് നഗ്മ നല്ല ഭംഗിയാണ് ഫ്ലവർ നേരിട്ട് കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ദേ ഇതിൻ്റെ വലിയൊരു ട്യൂബർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ സൈഡിലും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. കണ്ടില്ലേ, സൈഡിലൊക്കെ ആയിട്ട് ഗ്രോത്ത് ഉണ്ട്. അപ്പം ഇതൊക്കെ നൂറ്റി അമ്പത്, അതുപോലെ തന്നെ ചെറുതൊക്കെ നൂ നൂറിനാണ് കേട്ടോ കൊടുക്കുന്നത്. Tubers വേണ്ടവർ നമ്മളെ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങി വെച്ച് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ്. ആമ്പലും ലോട്ടസ് പോലെ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്. കാവേരിയുടെ ബാലൻസ് വന്നേക്കുന്ന കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റൂട്ടൊക്കെ വന്ന് നമ്മൾ നട്ടാൽ മതി എന്നുള്ളൊരു സ്റ്റേജിലെത്തിയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ അതൊക്കെ അമ്പത് എൺപത്. പിന്നെ വലിയ Tubers വേണ്ടവർക്ക് ഇതേ കണ്ടില്ലേ എന്തോരം നല്ല സൈസാണെന്ന്. അപ്പോൾ ഈ ട്യൂബറൊക്കെ നമുക്ക് നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. പിന്നെ അതെ നൂറ്റി അമ്പതിൻ്റെ ട്യൂബറുണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് കേട്ടോ. ഇങ്ങനെയാണ് ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. അമ്പത് എൺപത് അതുപോലെ തന്നെ നൂറ് നൂറ്റി എൺപത് അങ്ങനെയാണ് കേട്ടോ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. കാവേരി നല്ല അടിപൊളി വെറൈറ്റിയാണ്, ഞാൻ എപ്പോഴും പറയുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് പുതിയ വെറൈറ്റി ആയിട്ടുള്ള ലിൻഡിങ് ചുയി എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. അതിൻ്റെ മൂന്ന് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നില്ല, നമുക്ക് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. നല്ല കളറൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അതാണ്ടല്ലേ നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആകെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. പുതിയ പുത്തൻ പുതിയ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ മിംഗ്ലൂവിൻ്റെ കുറച്ച് ട്യൂബേഴ്സും കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഈ ഇങ്ങനെ റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ്, അല്ല സോറി വേരൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ എല്ലാം ഇത് ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് എൺപത് ആ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആകെ മൂന്ന് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. മിംഗ്ലൂ ആണ്, നല്ല നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ രണ്ട് ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്. അപ്പം നൂറ്റി എൺപത് ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് അഖില. നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും നമുക്ക് ബഡ് തരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ നല്ല വലിയ Tubers, നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ട്യൂബർ ബാലൻസ് ഉള്ളൂ. നൂറ്റി എൺപത് ഇരുന്നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അഖിലയുടെ ട്യൂബേഴ്സാണിത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡി നയൻ ആണ്. ഡി നയൻ്റെ ഒരേ ഒരു ട്യൂബർ ബാലൻസ് ചെയ്യുന്നിട്ടുണ്ട്. നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് ഡി നയൻ്റെ ട്യൂബർ. അപ്പം ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ മെക്സിക്കൻ സ്വാഡിൻ്റെ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ പിന്നെ ഇത് അടുത്തത് പുതിയ വെറൈറ്റി ആയിട്ടുള്ള പിങ്ക് പെർഫെക്ഷൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒത്തിരി Tubers എടുക്കുന്നുണ്ട്. അമ്പത് അതുപോലെ തന്നെ എൺപത് പിന്നെ അങ്ങനെ ഒത്തിരി Tubers ഉണ്ട് കേട്ടോ. നൂറ് നൂറ്റമ്പത് എല്ലാം കൂടി എടുത്ത് കാണിക്കുന്നില്ല ഞാൻ. അപ്പം അമ്പതിൻ്റെയൊക്കെ ആദ്യം കാണിച്ചൊരു സൈസ് ഉണ്ടാവും. പിന്നെ ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വലിയ Tubers വേണ്ടവർക്ക് വലിയ Tubers ഉണ്ട് കേട്ടോ. വലിയ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. കണ്ടില്ലേ, നല്ല ഫ്രഷ് Tubers കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. പിങ്ക് പെർഫെക്ഷൻ പുതിയ വെറൈറ്റിയാണ്.
അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നല്ല നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള Tubers ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്ക് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഒരു ഫ്രീ ആയിട്ട് ഒരു മെക്സിക്കൻ സ്വാഡിൻ്റെ മെക്സിക്കൻ സ്വാഡിൻ്റെ ഫോട്ടോ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നമുക്കിതൊക്കെ ഒന്ന് തീർത്തിട്ടാണ് പുതിയ ട്യൂബേഴ്സൊക്കെ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ Tubers വേണ്ടവർ നമ്മളിവിടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ.